എല്ലാവർക്കും സ്വാഗതം. റവ വെച്ച് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ആറ് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ഒരു നുള്ള ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം നന്നായി മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനോടൊപ്പം ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ദോശമാവിൻ്റെ കട്ടിയാകുന്നത് വരെ വെള്ളം ചേർത്ത് കൊടുക്കണം. അങ്ങനെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ദോശമാവിൻ്റെ കട്ടിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇരുപത് മിനിറ്റ് നേരത്തേക്ക് മൂടി വയ്ക്കാം. ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും റവ നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒരു പാനിലൊഴിച്ച് ചൂടാക്കിയെടുക്കണം. മാവ് ഒഴിക്കുമ്പോൾ അത് നന്നായിട്ട് മുങ്ങിക്കിടക്കുന്നത് പോലെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിൽ നിന്ന് ഒരു കയ്യിലെടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി.
എണ്ണയിൽ കിടന്ന് അത് ഇതുപോലെ നന്നായിട്ട് പൊന്തി വരും. ഇത് എണ്ണയുടെ പുറത്തോട്ട് പൊന്തി വരുന്നത് കൊണ്ട് ഇതുപോലെ ഒരു കയ്യിൽ ഉപയോഗിച്ച് അതിൻ്റെ മേലെയും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് വശവും ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ മറിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. മുഴുവൻ മാവും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.